അപ്പം സിനിമ കാണാനുള്ള നമ്മുടെ ഗോപാലൻ ചേട്ടൻ ഗോപാലൻ ചേട്ടൻ എത്തുന്നു, കൃഷ്ണമൂർത്തി ചേട്ടൻ വരുന്നു. എന്തായാലും നമ്മളിവിടെ വന്ന് കയറി നമ്മളുമായിട്ട് സംസാരിച്ച് തന്നെയായിരിക്കും പോകുന്ന ഗോപാലൻ ചേട്ടൻ നമുക്കിടെ തമ്പ എമ്പുരാനെ സ്വീകരിക്കാൻ തമ്പുരാനായി എത്തിയ കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഗോപാലൻ ചേട്ടനും കൃഷ്ണമൂർത്തി ചേട്ടനും ഇവിടെ തന്നെ ഇന്ന് ഒരിക്കലും കാണാത്ത ഡ്രസ്സ് കറുപ്പും കറുപ്പുമാണ്.
അതെ, ഇതൊരു ആഘോഷമായിട്ട് നമ്മൾ കൊണ്ടാടുകയാണ്. കാരണം ഈ സിനിമ കാണുമ്പോൾ ഒരു പ്രത്യാശയോട് കൂടി പ്രതീക്ഷയോട് കാണുന്ന ഒരു സിനിമയാണ്. അതെല്ലാവരും കൂട്ടായ്മയോട് ഒരേ യൂണിഫോം വളരെ സന്തോഷമുണ്ട്. ഇത് ആഘോഷമായി ഞങ്ങൾ എടുക്കുകയാണ്.
ഇന്നലെയൊക്കെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് കേട്ടു, പല സ്വപ്നങ്ങളായിരുന്നു നിങ്ങൾ തമ്മിൽ, ആന്റണി ചേട്ടനും നിങ്ങളായിട്ടുള്ള ആ സ്വപ്നമാണ് ഇന്ന് അല്പസമയത്തിൽ ഫലം കാണാൻ പോകുന്നത്.
അത് അത് പൂവണിയുകയാണ്. ഈ മൊമെന്റുകൾ പൂവണിയാണ്.
കൃഷ്ണമൂർത്തി ചേട്ടാ ഓക്കെ അല്ലേ? അതെ അതെ അതെ.
സന്തോഷം, സന്തോഷം. എല്ലാവരും.
ഇഷ്ടപ്പെട്ട ഒരു സിനിമ, ചരിത്രം കുറിക്കാൻ പോകുന്ന ഒരു സിനിമ ഇവിടെ എത്തുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ഇനിയും എന്തായാലും പ്രണവ് പ്രണവ് മോഹൻലാൽ, നമ്മുടെ പ്രിയപ്പെട്ട പ്രണവാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലയാള ചേച്ചിയും പ്രണവും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുന്നു. വലിയ ആരവമാണ്, വലിയ ആരവമാണ്. അവർക്ക് ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം, പ്ലീസ്. ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം. ആ ചേച്ചി ഇറങ്ങിയിരിക്കുന്നു. അതോടൊപ്പം പ്രണവ് സിനിമ കാണാൻ വന്നിരിക്കുന്നു. എല്ലാവരും ഇങ്ങോട്ട് തന്നെയാണ് എത്തുന്നത്. ആന്റണി ചേട്ടൻ ആന്റണി ചേട്ടൻ പ്രണവും ഉൾപ്പെടെയുള്ളവർ, പ്രണവ് ഉൾപ്പെടെയുള്ളവർ വലിയ ആവേശത്തോടു കൂടിയാണ് ലോകത്തുള്ള എല്ലാ പ്രേക്ഷകരും സ്വീകരിച്ചത്. അത് തന്നെയാണ് ദീപക് ദേവിന്റെ വിരലുകളിൽ നിന്നുണ്ടായ ആ മാന്ത്രിക സൗണ്ട് ഇന്ന് തിയേറ്ററിൽ എന്താവുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണാം. വലിയ പ്രതീക്ഷ. ഇന്ദ്രജിത്ത് പറഞ്ഞ പോലെ അവിടെ ആർട്ടിസ്റ്റുകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വാഹനത്തിൽ ഇറങ്ങുന്നത് ജോജു ആണ്. നമ്മുടെ പ്രിയപ്പെട്ട ജോജു ജോർജ് ഈ തിയേറ്ററിലേക്ക്. എന്തായാലും മലയാള സിനിമയുടെ അഭിമാനമായി മാറുന്നു എമ്പുരാൻ, ലോക സിനിമയുടെ അഭിമാനമായി മാറുന്നു എമ്പുരാൻ. നമുക്ക് പ്രതീക്ഷിക്കുന്ന അപ്പുറത്തേക്ക് ഈ സിനിമ എത്രമാത്രം നമ്മൾ പ്രതീക്ഷിക്കുന്നു അതിന്റെ അപ്പുറത്തേക്കാണ് ഈ സിനിമ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന്റെ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി മലയാള സിനിമയുടെ ചരിത്രമാണ് മലയാള സിനിമയുടെ ചരിത്രമാണ് ഇവിടെ എഴുതി കുറിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രം, മലയാള സിനിമയുടെ ചരിത്രം, മലയാള സിനിമയുടെ ചരിത്രമാണ് ഇവിടെ. എന്തായാലും ജോയിച്ചേട്ടൻ സിനിമ കാണണം, ആദ്യം സിനിമ.
ആ, ഇന്ത്യയിലും ഇന്ത്യക്കപ്പുറവും വേൾഡ് വൈഡ് വലിയ റിലീസ് ഒരുക്കിയ ഏറ്റവും വലിയ cinema Empuraan.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.